ഇന്ന് രാവിലെ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, ഈ ഡോക്ടറുടെ ആക്ഷേപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനായി ഒരു കമ്മിറ്റിയെ വച്ചിരുന്നു. ആ കമ്മിറ്റി ചില കാര്യങ്ങൾ അന്വേഷിച്ചു. ആ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ടിൽ ഒരു ഉപകരണം കാണാനില്ല എന്ന ഒരു രേഖപ്പെടുത്തലുണ്ട്. ആ രേഖപ്പെടുത്തലിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. ആ അന്വേഷണം അവസാനിച്ചിട്ടില്ല എന്നോർക്കണം. അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. ഈ അന്വേഷണത്തിനിടയിൽ തങ്ങൾ കണ്ടെത്തിയ ഒരു കാര്യം മാധ്യമപ്രവർത്തകരെ അറിയിക്കാനാണ് ഈ വാർത്താ സമ്മേളനം നടത്തിയത്. അതായത്, ഈ കാണാനില്ല എന്ന് കമ്മിറ്റി പറഞ്ഞ ഉപകരണം ഡോക്ടർ ഹാരിസിൻ്റെ മുറിയിൽ നിന്ന് കണ്ടെത്തി എന്നാണ് പറയുന്നത്. അതിനാരാണ് ഉത്തരവാദി? ഈ ഉപകരണം ഡോക്ടർ ഹാരിസിൻ്റെ മുറിയിൽ എത്തിച്ചതാരാണ്? അനധികൃതമായിട്ടാണോ അവിടെ സൂക്ഷിച്ചിരുന്നത്? എന്ന് മാത്രമല്ല, ഈ ഉപകരണത്തോടൊപ്പം ഒരു ബില്ല് കിട്ടുന്നു. ആ ബില്ലിൽ ഓഗസ്റ്റ് 2 എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഒരു ഉപകരണം, MP fund ഉപയോഗിച്ച് വാങ്ങിയ ഉപകരണം, ആ ഉപകരണം കാണാതാകുന്നു. അതേ ഉപകരണം, അതായത് മോസിലോസ്കോപ്പ് എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്, ആ ഉപകരണം ഡോക്ടറുടെ ഈ HOD ആയിട്ടുള്ള ഡോക്ടർ ഹാരിസിൻ്റെ മുറിയിൽ നിന്ന് ലഭിക്കുന്നു. പക്ഷേ അന്ന് വാങ്ങിയ ഉപകരണമല്ല, ഈ ബില്ലനുസരിച്ച് ഈ മാസം തന്നെ വാങ്ങിയ ഉപകരണമാണ്. എന്ന് പറഞ്ഞാൽ കാണാനില്ല എന്ന് പറഞ്ഞ സമിതി വിലയിരുത്തിയ അല്ലെങ്കിൽ സമിതി രേഖപ്പെടുത്തിയ ഉപകരണം അതിപ്പോഴും കാണാനില്ല. അപ്പോൾ നേരെ മറിച്ച് ഡോക്ടറുടെ മുറിയിൽ നിന്നും പുതിയ ഒരു മെഷീൻ, അതേ മെഷീൻ പുതിയതായി വാങ്ങിയ ഒരു മെഷീൻ കിട്ടുന്നു. അതായത് കാണാനില്ലാത്ത ഉപകരണം ഡോക്ടർ ഇതാ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചു.